എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകൾ ചെയ്യുന്ന 7 നിസാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, പക്ഷേ പുരുഷന്മാരുടെ കണ്ണിൽ അത് അവർക്ക് വല്ലാതെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ താൻ സ്നേഹിക്കുന്ന, തനിക്ക് ഉള്ളിൽ ഇഷ്ടമുള്ള സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് അവരോട് വല്ലാത്ത ഇൻറ്റിമസി വരും. അത് തന്നെയല്ല, അവരെ ഇങ്ങനെ അഡിക്റ്റഡ് ആയിട്ടുള്ള രീതിയിലൊക്കെ സ്നേഹിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ ഒക്കെ വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ 100% ഒറിജിനലായിട്ടുള്ള 10-ലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കണ്ട. ഒന്നാമതായിട്ട്, താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തനിക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ തരുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഈ ഒരു ഗിഫ്റ്റ് കാണുമ്പോൾ തന്നെ ഈ ഒരു പെൺകുട്ടിയെ അവന് ഓർമ്മ വരും. ഈ ഗിഫ്റ്റ് പോലും അവനൊരു അമൂല്യ നിധിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. സാധാരണ ആൺകുട്ടികളാണല്ലോ പെൺകുട്ടികൾക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. പലപ്പോഴും പെൺകുട്ടികൾ അങ്ങനെ പുരുഷന്മാർക്ക് അധികം ഗിഫ്റ്റൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾ വാങ്ങിച്ചു കൊടുക്കുന്ന ഗിഫ്റ്റ് അതിപ്പോൾ തീരെ വിലയില്ലാത്തൊരു ഗിഫ്റ്റാണെങ്കിൽ പോലും, ഇപ്പോൾ ഒരു 200 രൂപയുടെ ഒരു ടീഷർട്ട് വാങ്ങിച്ചു കൊടുത്താൽ പോലും അവനത് എല്ലാ ദിവസവും എടുത്ത് നോക്കും, അല്ലെ എല്ലാ ദിവസവും അത് ഇട്ട് നോക്കും. പിന്നെ അത് ഇപ്പോൾ ആ വല്ല ഉറുമ്പരിച്ച ആ ഒരു ടീഷർട്ടിന് ഒരു 10 തുള വീണാലും അവനത് അഭിമാനത്തോടെ ഇട്ട് നോക്കും. ഇനി അത് പുറത്തിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അവൻ ഉറങ്ങാൻ നേരത്തെങ്കിലും ആ ഡ്രസ്സ് ഇട്ടുകൊണ്ടായിരിക്കും അവൻ കിടക്കുന്നത്. അപ്പോൾ അതിലിടുന്നതിൽ അത് അവൻ അഭിമാനിക്കും. അത് കാണുമ്പോഴൊക്കെ ആ പെൺകുട്ടി അവൻ ഓർക്കും, ഒരുപാട് മിസ് ചെയ്യും, ഒരുപാട് സ്നേഹം തോന്നും, ഒരുപാട് അഡിക്ഷൻ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗിഫ്റ്റുകൾ മാത്രമല്ല കേട്ടോ, അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ചെറിയ ചെറിയ വസ്തുക്കളാണെങ്കിലും, എന്തെങ്കിലുമൊക്കെ കരകൗശല വസ്തുക്കൾ പോലെ, അല്ലെങ്കിൽ ഒരു ലെറ്റർ പാഡിൽ എന്തെങ്കിലുമൊക്കെ 4 അക്ഷരം എഴുതി കൊടുത്താൽ പോലും അവനതൊക്കെ വളരെ പൂജ്യമായിട്ട് കണ്ട്, വളരെ അമൂല്യമായിട്ട് കണ്ട് സൂക്ഷിക്കുന്നതാണെന്നുള്ളതാണ്. അതായത് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ നിന്നൊരു ഗിഫ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ സർപ്രൈസിങ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ലഭിക്കുക എന്നുള്ളത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വപ്നതുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് അവൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്തു കഴിഞ്ഞാൽ അത് അവൻ്റെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ഇൻറ്റിമസിയും അഡിക്ഷനും ഒക്കെ അവന് വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട്, താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തൻ്റെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ധരിച്ച് കാണുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷവും അനുഭൂതിയും ഫീലിങ്സും നൽകുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാരൊക്കെ ഒരുപാട് ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ അവൻ്റെ ഒരു ഷർട്ടും ജീൻസും ആയിക്കൊള്ളട്ടെ, ആ ഒരു പെൺകുട്ടി ഇട്ട് കാണുമ്പോഴത്തേക്ക് അത് അവന് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം അവളെ തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ടാണ് തൻ്റെ ആ ഡ്രസ്സ് ഉപയോഗിക്കുന്നത് എന്നാണ് അവൻ കരുതുക. അപ്പോൾ ആ പെൺകുട്ടിക്ക് തന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട് എന്നാണ് അവനത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അവൻ അവളോട് ഒരുപാട് ഇഷ്ടവും ഒരുപാട് ഒരു അഡിക്ഷനും ഒക്കെ തോന്നുകയും ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ ചില ഭാര്യമാരെയൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അവർ തൻ്റെ ഭർത്താവിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ കാരണവശാൽ ഇച്ചിരി അകന്നിരിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി നിൽക്കേണ്ടതൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ ഭർത്താവ് തൻ്റെ കൂട്ടത്തിലില്ലെങ്കിൽ, അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും, ആ ഭർത്താവിൻ്റെ ഷർട്ടൊക്കെ എടുത്തൊന്ന് നോക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് അതൊക്കെ ഇട്ട് ധരിച്ചു നോക്കും. അപ്പോഴാണ് ആ ഒരു ഭർത്താവ് തൻ്റെ കൂട്ടത്തിൽ ഉള്ള പോലെ ആ ഒരു ഭാര്യയ്ക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇത് ഒരു ഭർത്താവ് കാണാനിട വരുമ്പോൾ ആ ഭർത്താവിന് ഒരുപാട് സന്തോഷം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതിലിപ്പോൾ സ്നേഹിക്കുന്ന പെൺകുട്ടി ചോദിക്കുകയാണ്, നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് സൂക്ഷിക്കാൻ എനിക്ക് എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നത് തരുമോ എന്ന് ചോദിച്ച് കേൾക്കാൻ പോലും പുരുഷന്മാർ ഒരുപാട് ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണെന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി അവളുടെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റേതായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സൊക്കെ മടി കൂടാതെ തുറന്നു പറയണമെന്ന് പുരുഷന്മാരൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ തുറന്നു പറയുന്ന പെൺകുട്ടികളെ തീർച്ചയായിട്ടും പുരുഷന്മാർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. ആ ഒരു സ്വഭാവം അവരിൽ നിന്ന് ഒരുപാട് പുരുഷന്മാർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികളോട് ഒരുപാട് ആരാധനാ മനോഭാവമായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം തോന്നും, ഒരുപാട് അഡിക്ഷൻ തോന്നും എന്നുള്ളതാണ്. കാരണം പെൺകുട്ടികൾ പലപ്പോഴും അവരുടെ ഫീലിങ്സ് ഒന്നും തുറന്ന് പറയാറില്ല. അതിപ്പോൾ സ്നേഹത്തിൻ്റേത് തന്നെ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ അവർക്ക് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും പല പെൺകുട്ടികൾ അത് തുറന്ന് പറയത്തില്ല. ഇനി ഈ പെൺകുട്ടി പറയാതിരുന്നാൽ അവനത് മനസ്സിലാവത്തില്ല. അപ്പോൾ അവന് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, അവൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ. അപ്പോൾ അത് അവൾ തുറന്ന് പറയുകയാണെങ്കിലോ, അപ്പോൾ ചില കാര്യം ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അവനത് മാറ്റാൻ റെഡിയാണ്. അല്ലെങ്കിൽ ചില കാര്യം ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും അവന് ചെയ്യാനും ഉത്സാഹം വരും. അപ്പോൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പോലും പെൺകുട്ടികൾ അങ്ങനെ തുറന്ന് പറയത്തില്ല. അപ്പോൾ അവന് കൺഫ്യൂഷനാണ്, ഇത് ഇപ്പോൾ ചെയ്താൽ അവൾക്ക് ഇഷ്ടപ്പെടുമോ. അങ്ങനെ ഇപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങൾ പോലും അവൾ തുറന്ന് പറയാത്തത് കൊണ്ട് പിന്നീട് അവനത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫീലിങ്സ് ഒക്കെ മടികൂടാതെ തുറന്ന് പറയുന്നത് കേൾക്കാനാണ് പുരുഷന്മാരൊക്കെ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതും. അല്ലെ അങ്ങനെ പറയുന്നവരോട് പുരുഷന്മാർക്ക് തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹം കൂടുന്നതായിരിക്കും. ഇനി നാലാമത്, താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തൻ്റെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ ധരിച്ച് കാണുന്നത് പുരുഷന്മാർക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ധരിച്ച് കാണുമ്പോൾ തന്നെ തൻ്റെ സങ്കല്പത്തിലുള്ള ആ ഒരു പെൺകുട്ടിയുമായിട്ട് ഈ ഒരു പെൺകുട്ടി 100% മാച്ച് ആവുന്നതായിട്ട് പുരുഷന് തോന്നും. അതായത് ഇപ്പോൾ ചില പുരുഷന്മാർക്ക് ഇപ്പോൾ താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി വളരെ മോഡേൺ ആയിട്ടുള്ള ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് കാണുന്നതായിരിക്കും ഇഷ്ടം. ഇപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ജീൻസ്, ടീഷർട്ട് അല്ലെങ്കിൽ ഒരുപാട് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകൾ, അല്ലെങ്കിൽ ചിലവർക്കാണെങ്കിൽ സാരി ധരിച്ച് കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ഇങ്ങനെ സാൽവാർ കമ്മീസ് ഇട്ട് കാണുന്നതായിരിക്കും, ചിലർക്ക് മിഡിയൻ ടോപ്പ് ഇട്ട് കാണുന്നതായിരിക്കും. അങ്ങനെ ഓരോ പുരുഷന്മാർക്കും ഓരോരോ സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിനുള്ള ഡ്രസ്സ് അനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഈ താൻ സ്നേഹിക്കുന്ന കുട്ടി ഇട്ട് കാണുമ്പോൾ ആ ഒരു സങ്കല്പവുമായിട്ട് ഈ ഒരു പെൺകുട്ടി പൂർണ്ണമായിട്ടും മാച്ച് ആവുന്നതായിട്ട് പുരുഷനെ ഫീൽ ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് താൻ സ്വപ്നം കാണുന്ന ഒരു പെൺകുട്ടി തന്നെ, അപ്പോൾ താൻ ഡ്രീം കാണുന്ന ആ ഒരു പെൺകുട്ടി തന്നെയാണ് 100% താൻ സ്നേഹിക്കുന്ന ഈ പെൺകുട്ടി എന്നവന് ആ ഒരു ഉപബോധ മനസ്സിലും അത് ഉറപ്പാവും. അപ്പോൾ ഒരുപാട് സ്നേഹവും അഡിക്ഷനും ഒക്കെ തോന്നുന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരൊരു നല്ല ശതമാനം ആളുകളും ഇങ്ങനെ അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പെൺകുട്ടികൾ അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കണം എന്നൊന്നും ഒരിക്കലും നിർബന്ധിക്കാനൊന്നും പോകുന്നില്ല. ചിലപ്പോൾ അവരുടെ ഇഷ്ടം ഇങ്ങനെ പറഞ്ഞേക്കാം, എനിക്ക് നീ ഇന്ന ഡ്രസ്സ് ഇട്ട് കാണുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞേക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ചില കളറുകൾ ഒക്കെ അവർക്ക് ഇഷ്ടമാണെന്ന് പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ചുവന്ന കളറ് ഇഷ്ടമാണെന്ന് ഒരു പുരുഷൻ പറയുമ്പോൾ ഇപ്പോൾ പിറ്റേ ദിവസം ആ പെൺകുട്ടി ചുവന്ന കളറിലൊരു ഡ്രസ്സ് ധരിച്ച് വരുന്നത് കാണുമ്പോൾ അത് ആ പുരുഷൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം ഉണ്ടാക്കും. കാരണം അവനത് അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആ പെൺകുട്ടി ആ രീതിയിലുള്ള ചുവന്ന കളറുള്ള ഡ്രസ്സൊക്കെ ധരിച്ചു വരുമ്പോൾ അത് അവനിലുണ്ടാക്കുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിനതിരില്ല. തന്നെയല്ല, അതിലൂടെ അവന് മനസ്സിലാവുന്ന ഒരു കാര്യം, ആ പെൺകുട്ടി തന്നെ അത്രയധികം കെയർ ചെയ്യുന്നുണ്ട്, തൻ്റെ താല്പര്യങ്ങളെ അത്രയധികം അവൾ മാനിക്കുന്നുണ്ട്, അവൾക്ക് തന്നെ ഭയങ്കര അധികം ഇഷ്ടമാണ്. അപ്പോൾ അത് മനസ്സിലായി കഴിയുമ്പോൾ അവനും അതേപോലെ തന്നെ അവളെ തിരിച്ച് ഒരുപാട് സ്നേഹിക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരുപാട് അഡിക്ഷനൊക്കെ ആ കുട്ടിയോട് തോന്നും. ഇനി അഞ്ചാമത്, താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ തൻ്റെ പോസ്റ്റുകളൊക്കെ എപ്പോഴും ലൈക്ക് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനിങ്ങനെ ഒരു ഹാർട്ട് സിമ്പിൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ തൻ്റെ വാട്സാപ്പിലെയും മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെയും സ്റ്റാറ്റസ് എപ്പോഴും നോക്കുന്നതും അതിനിതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ഇടുന്നതും, അതൊക്കെ പുരുഷന്മാർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഓരോ ഹാർട്ട് സിമ്പിൾ കിട്ടുമ്പോഴും അത് അവൾക്ക് തന്നോടുള്ളൊരു സ്നേഹമായിട്ട് തന്നെയാണ് അവൻ കരുതുന്നത്. അല്ലെങ്കിൽ തൻ്റെ ഓരോ പോസ്റ്റിന് കമൻറ്റ് കിട്ടുമ്പോഴും ലൈക്ക് കിട്ടുമ്പോഴും എല്ലാം അത് തന്നോടുള്ള സ്നേഹത്തിൻ്റെ ഒരു എക്സ്പ്രഷനായിട്ട് അവൻ കരുതുകയും അവളോടുള്ള ഒരു അഡിക്ഷനും സ്നേഹവും അവനിങ്ങനെ കൂടി കൂടി വരികയും ചെയ്യും. അപ്പോൾ തന്നെ അവൾ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, തൻ്റെ കാര്യത്തിൽ അവൾ ശ്രദ്ധാലുവാണ്, തൻ്റെ പോസ്റ്റൊക്കെ അവൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നോടുള്ള സ്നേഹം തന്നെയാണെന്നാണ് അവൻ കരുതുക. ഒപ്പം തന്നെ ഇപ്പോൾ അവന് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അവൾക്കുള്ള സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം, അതിനെ ഒന്ന് പ്രശംസിച്ച് പറയുന്നതൊക്കെ കേൾക്കാൻ അവൻ ഒരുപാട് കൊതിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ തൻ്റെ ആ ഒരു പോസ്റ്റിന് കിട്ടുന്ന ആ ഒരു ഹാർട്ടിൻ്റെ സിമ്പിൾ പോലും അവൻ അത് ഏറ്റുവാങ്ങുന്നത് സ്വന്തം ഹൃദയത്തിലാണ്. അപ്പോൾ അത് സ്വന്തം റിയലായിട്ട് കിട്ടുന്ന ഒരു ഫീലാണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഇമോജീസ് പോലും അവനത് റിയലായിട്ട് കിട്ടുന്ന ഒരു ഫീലായിട്ടാണ് പലപ്പോഴും പുരുഷന്മാർ കണക്കാക്കുക. ഇനി ആറാമതായിട്ട് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തനിക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണ പദാർത്ഥം ഇങ്ങനെ വായിൽ വെച്ച് തരുന്നത് പുരുഷന്മാർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ആ സ്നേഹിക്കുന്ന പെൺകുട്ടി അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ഇപ്പോൾ നമ്മുടെ വായിലേക്ക് ഒരു ചോക്ലേറ്റ് വെച്ച് തരുന്നു, അല്ലെങ്കിൽ ഒരു ഓറഞ്ചിൻ്റെ തൊലി പൊളിച്ച് അല്ലികൾ വെച്ച് തരുന്നു. അപ്പോൾ അതൊക്കെ പുരുഷന്മാർ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവളുടെ ആ ഒരു കെയറിങ് ആയിട്ട് അല്ലെങ്കിൽ അവളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ എക്സ്പ്രഷനായിട്ട് തന്നെയാണ് അവൻ കണക്കാക്കുക. അത് അവളോടുള്ള ആ ഒരു ഇൻറ്റിമസിയും അടുപ്പവും സ്നേഹവും എല്ലാം അവനും കൂട്ടാനായിട്ട് സഹായിക്കും. പ്രത്യേകം ആ ഒരു ലവ് ഹോർമോൺസൊക്കെ നമ്മുടെ ആ ഒരു ബ്രെയിനിൽ കൂടുതലായിട്ട് പുരുഷന് ഉൽപ്പാദിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. ഇനി ഏഴാമായിട്ട് പുരുഷന്മാർ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യമാണ് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തന്നോട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഹെൽപ്പ് ചോദിക്കുന്നത്. കാരണം പുരുഷന്മാർക്കൊരു നാച്ചുറൽ ടെൻഡൻസി ഉണ്ട് സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് താൻ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള അവൻ്റെ തന്നെ ഒരു ഡ്യൂട്ടിയാണ്. അത് അവൻ്റെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്റ്റ് ആണ്, ഒരു ബയോളജിക്കലായിട്ടുള്ള ഒരു ടെൻഡൻസി തന്നെയാണ് അപ്പോൾ പെൺകുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പെൺകുട്ടി തന്നെ ഇങ്ങനെ എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നു, തന്നോട് ഹെൽപ്പ് ചോദിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ അതൊരിക്കലും അവളുടെ ഒരു വീക്ക്നെസ് ആയിട്ടല്ല അവൻ കാണുന്നത്. അപ്പോൾ പല പെൺകുട്ടികൾക്കും അങ്ങനെ ഒരു ഹെൽപ്പ് ചോദിക്കാൻ പേടിയായിരിക്കും, അയ്യോ അവൻ എന്ത് വിചാരിക്കും. പക്ഷേ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ അല്ലെ അവനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആശ്രയിക്കുമ്പോൾ, അവനോട് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു ഉപദേശം ചോദിക്കുമ്പോഴൊക്കെ അവൻ കാണുന്നത് ആ പെൺകുട്ടി തന്നെ ഇതാ ആശ്രയിക്കുന്നു. അപ്പോൾ അവളെ താങ്ങി നിർത്താൻ അവൻ അല്ലെ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവന് വല്ലാത്ത ഉത്സാഹമായിരിക്കും. അപ്പോൾ അവൾ തന്നോടൊരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ ആ ഹെൽപ്പ് ചെയ്തു കൊടുക്കാൻ അവന് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അവളെ കൂടുതൽ ഇമ്പ്രസ് ചെയ്യാനും തൻ്റെ സ്നേഹവും കെയറും ഒക്കെ അവളെ കാണിച്ചു കൊടുക്കാനുമുള്ള ഒരു വഴിയായിട്ടാണ് അല്ലെങ്കിൽ ഒരു ചാൻസ് ആയിട്ടാണ് അവൻ ഈ ഒരു ഹെൽപ്പ് ചോദിക്കുന്നത് പോലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അവനത് നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും. അല്ലെങ്കിൽ എന്ത് ഹെൽപ്പ് ചോദിച്ചാലും അവൻ നിങ്ങളെ സഹായിക്കാൻ റെഡി ആയിരിക്കും. കാരണം അവന് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആ ഹെൽപ്പ് ചോദിക്കുന്നത് പോലും അവന് നിങ്ങളോടുള്ളൊരു അഡിക്ഷൻ കൂട്ടും എന്നുള്ളതാണ്. കാരണം ഇവളെന്നെ ആശ്രയിക്കുന്നു, കാരണം അവളെന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, അപ്പോൾ എന്നിൽ അവളിങ്ങനെ സെക്യൂരിറ്റി തേടുന്നു എന്നൊക്കെ അറിയുമ്പോൾ അതൊരു പുരുഷൻ്റെ ആത്മാഭിമാനത്തെ ഉണർത്തും, അവൻ്റെ കോൺഫിഡൻസിനെ ഉയർത്തും, അവന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഉത്സാഹത്തോടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാനുള്ള ആ ഒരു ത്വരയും ത്രില്ലും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പെൺകുട്ടികൾ ഒരിക്കലും അങ്ങനെ ഒരു ഹെൽപ്പ് ചോദിക്കാൻ മടി വിചാരിക്കരുത്. കാരണം അത് ചെയ്യാനായിട്ട്, ആ ഹെൽപ്പ് എന്തും ചെയ്യാനായിട്ട് പുരുഷന്മാർ വളരെയധികം റെഡി ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പറയണം ഇന്ന സ്ഥലത്ത് എൻ്റെ കൂട്ടത്തിൽ ഒന്ന് കമ്പനിക്ക് കൂട്ടുവരണം എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അവന് ഭയങ്കര ഉത്സാഹമാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ആ ഒരു യാത്രയ്ക്ക് വരാൻ. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവനൊരു ബോഡി ഗാർഡ് സ്റ്റൈലിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നടക്കും, ആരെങ്കിലുമൊക്കെ നിങ്ങളെ നോക്കുന്നുണ്ടോ അതുപോലെ അവനിങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെ വളരെ നല്ല രീതിയിൽ തന്നെ അവൻ പ്രൊട്ടക്റ്റ് ചെയ്ത് കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ഹെൽപ്പും അവനോട് ചോദിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലും അവനെ ആശ്രയിക്കാം. അതൊക്കെ പുരുഷന്മാർ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.